വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയില്ല, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. വീട് ചോരുന്നുണ്ടോ Renu Sudhi? അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മേ ബി ഈ ടോപ്പിക്കിൽ ഏറ്റവും ലാസ്റ്റ് യൂട്യൂബിൽ വീഡിയോ ഇടാൻ പോകുന്ന ഒരു പേഴ്സൺ ഞാനായിരിക്കും. The reason is, ഒരു വീക്കെൻഡൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാൻ തോന്നില്ല. കാരണം ആകെ ലീവ് കിട്ടുന്നത് ഒരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഒരു 2 വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മെല്ലെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. പക്ഷേ ചില കണ്ടന്റുകൾ വേണ്ടാന്ന് വെക്കാനും തോന്നില്ല. കാരണം അഹങ്കാരം, നന്ദികേട്, എങ്ങനെ ഒരാളെ താഴ്ത്തിക്കെട്ടാം എന്നുള്ള സാധനങ്ങൾ മുഴുവൻ ഒരു കണ്ടന്റിൽ കൺവേ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് സംസാരിക്കണമല്ലോ. അതുകൊണ്ട് എടുത്ത് സംസാരിക്കുന്ന ഒരു ടോപ്പിക്കാണിത്. നമ്മുടെ സ്വന്തം രേഷ്മ തങ്കച്ചൻ രാവിലെ ഒരു 11-12 മണിക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നു. രാത്രിയായപ്പോഴേക്ക് രേഷ്മയും തങ്കച്ചനും കൂടെ വന്ന് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നു. രണ്ടിലും പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നമുക്ക് രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ ഒപ്പിക്കാൻ നോക്കാം.
വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയില്ല, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. വീട് ചോരുന്നുണ്ടോ Renu Sudhi? അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
First of all Rohan, you are just പൊളി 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 പൊളി. കാരണം പൊതുവേ this Reshma Thankachan interview ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ രേഷ്മ തങ്കച്ചനെ കുറച്ച് ഫേവർ ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം രേഷ്മ തങ്കച്ചനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലൊക്കെ വന്നിങ്ങനെ വീഡിയോ ഇങ്ങനെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂവർ സത്യസന്ധമായി നമ്മൾ ജനങ്ങളുടെ സൈഡിൽ നിന്ന് ചോദിക്കണം എന്ന് ആഗ്രഹിച്ച ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ചെയ്തത്. അതിന് ക്ലാപ്പ് അടിച്ചുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം Renu Sudhi ഇപ്പോൾ പറയുന്നത് ഞാൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ചോർച്ച ഉണ്ടോ ചോദിച്ചു, ഞാൻ വളരെ സിമ്പിളായിട്ട് ചോർച്ച ഉണ്ട് എന്ന് പറഞ്ഞു. അല്ല, സിമ്പിളായിട്ടല്ല പറഞ്ഞത്. വെള്ളം വീഴുന്നുണ്ട്, ഋതപ്പൻ്റെ മുറിയിൽ വീഴുന്നുണ്ട്, ഓരോ സ്ഥലങ്ങൾ നിങ്ങളെടുത്ത് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് പറയുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ മഴയൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും വെള്ളം ഉണ്ടാവില്ലേ, അതൊന്നും വലിയ സീനല്ല എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഇല്ല. അപ്പം ഞാൻ ആ പറഞ്ഞു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ മാറ്റിയേ.
ആ ചാനലുകാരൻ അപ്പൊ എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ആ ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ? അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും സത്യമാണ്.
ആ. ഉം.
ഈ ചില്ലിട്ടോടത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ഉം. ചാറ്റൽ.
ഇതിൽ റോഹൻ ചോദിച്ച ചോദ്യം തന്നെയാണ് എല്ലാവർക്കും രേണു സുധിനോട് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരാണ് ഈ ഒരു കാര്യം, അല്ലെ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു വ്ളോഗ് എന്ന രീതിയിലാണ് നിങ്ങൾ ഈ ഒരു കണ്ടന്റ് പുറത്തോട്ട് എത്തിക്കുന്നതെങ്കിൽ ഓക്കെ. ഇതൊരു മീഡിയക്കാർ അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ ഈ സോക്കോൾഡ് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിങ്ങനെ നടക്കുന്ന ഈ ടീമുകാർ, ഇവർ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് ചോദിക്കുക നിങ്ങളുടെ വീട്ടിൽ ചോർച്ചയുണ്ടോ എന്ന്? കാരണം ഇപ്പോൾ റിസന്റ് ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞ അനുസരിച്ച് വീടിൻ്റെ ഉള്ളിലാണ് ചോർച്ചയുള്ളത്, ഋതപ്പൻ്റെ റൂമിലാണ് ചോർച്ചയുള്ളത്. അപ്പോൾ ഈ ടീമുകാരെല്ലാം ഓടി വന്ന് ഋതപ്പൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി ചോർച്ച കണ്ടു കഴിഞ്ഞതിന് ശേഷം വന്ന് നിങ്ങളുടെ അടുത്ത് ചോദിച്ചതാണോ? അല്ല. അത് മനസ്സിലാക്കാൻ പോലും ബുദ്ധി നിങ്ങൾക്കില്ലേ? നിങ്ങൾ അവരെടുത്ത് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളൊരു കണ്ടന്റ് ആണ്. നിങ്ങൾ ഓൾറെഡി ഫിറോസ് ഖാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, it's confirmed. അവിടെ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. എന്നാൽ പോലും നിങ്ങളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. ഇവരുണ്ടാക്കി തന്ന വീട് 1-2 വർഷമായപ്പോഴേക്ക് ചോർച്ച വന്നു. ഡെഫിനറ്റ്ലി ഞങ്ങൾ ഇവരോട് റെഡിയാക്കാൻ പറഞ്ഞു, ഇവർ റെഡിയാക്കി തന്നില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, പറയുന്നതിൽ ന്യായമുണ്ട് എന്നല്ല പറയുന്നത്, സമ്മതിക്കും. ഇത് വീണെടുത്ത് കാലിൽ ഇങ്ങനെ ഉരുണ്ട് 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 മീഡിയക്കാരെങ്ങനെയോ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ എന്ത് ചെയ്ത് വർത്താനാ?
ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല, നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്.
ഉം. ഉം.
പപ്പ പറഞ്ഞു. അല്ലാതെ അവര് ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങളാരും.
ഉം. പക്ഷെ
വീട്ടിൽ നിന്ന് പപ്പ പറഞ്ഞ ഞങ്ങൾ പൈസ കിട്ടുമ്പോഴത്തേനും ഞങ്ങളത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
ആള് വിളിച്ച് പറഞ്ഞു.
അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ വീട് വെച്ചതിൻ്റെ, അത് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു.
ആ.
ഓക്കെ, അപ്പം Renu Sudhi ഓക്കെ, അപ്പം രേഷ്മ തങ്കച്ചന് അടുത്ത വന്ന നമ്മുടെ ഫിറോസ് ഭായി പറഞ്ഞ ഇൻ്റർവ്യൂ അനുസരിച്ച് വന്നത് വീട്ടിലെ ചെറിയ ചെറിയ പണികൾക്ക് വരെ ഇവരെങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് വെച്ചാൽ വീടിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് നിങ്ങളല്ലേ ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത്, അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട്, ഇപ്പോൾ ഇതിൽ രേഷ്മ തങ്കച്ചൻ പറഞ്ഞത്, എൻ്റെ പപ്പ പറഞ്ഞത് ഞങ്ങളുടെ വീടിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം പൈസ ആവുമ്പം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ വീട്ടിൽ വർക്ക് ഏരിയ ഉണ്ടാക്കണം എന്നുള്ള കാര്യം എങ്ങനെ അറിഞ്ഞു? അല്ലെങ്കിൽ താങ്കളുടെ ഫാദർ ഫിറോസിനെ വിളിച്ച് പറഞ്ഞോ ഞങ്ങൾ പൈസയാവുമ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കിക്കോളാം എന്നുള്ളത്? ഇത് രണ്ടും പറഞ്ഞിട്ടില്ല. ഒരു ചോദ്യത്തിന് ഉത്തരം തരുമ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു പതറലും നിങ്ങളുടെ ഒരു ഫേസ് എക്സ്പ്രഷനും കണ്ടാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയാൻ ശ്രമിക്കുക. ഈ കള്ളത്തരങ്ങൾ ഹൈഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ പതറുന്നത്.
അപ്പൊ അതിനെപ്പറ്റി ചൊല്ലി പപ്പ ചോദിക്കുന്നുണ്ടായിരുന്നു, മക്കൾക്ക് നമ്മളവിടെ പഞ്ചായത്തിൽ അറിയണ്ടേ ഇത് ചെയ്ത്, അത് ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം. ഉം. അല്ല, വീട് തന്നു കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയല്ലേ അത്?
ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും, നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
അപ്പൊ നമുക്ക്
ആകുമ്പോൾ നമ്മൾ ചെയ്യും.
ഓ my God, എന്താ ഞാൻ കേൾക്കുന്നത്? കിച്ചുവിൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഫ്ലവേഴ്സുകാരാണ്. ഋതപ്പൻ ഒരു 5 വയസ്സുള്ള മോനാണ്. നിങ്ങളുടെ അച്ഛൻ ജോലി ചെയ്യുന്നുണ്ടാവും, നിങ്ങളുടെ അമ്മ ജോലി ചെയ്യുന്നുണ്ടാവും, പിന്നെ സഹോദരി എന്തായാലും കല്യാണം കഴിച്ച് വിട്ടിയല്ലേ, സഹോദരീനെ നോക്കേണ്ട സഹോദരീൻ്റെ ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ, ഇനി ഭർത്താവ് നോക്കിക്കോളും. ആ ഒരു കിച്ചുവിനെയും വേണ്ട, അച്ഛനെയും അമ്മേനെയും നോക്കാനുള്ള പൈസ മാത്രമേ ഈ രേഷ്മ തങ്കച്ചൻ അധ്വാനിക്കുന്നുള്ളൂ. താങ്കൾ പറഞ്ഞതനുസരിച്ച് മോൻ്റെ വീഡിയോ പോലും കാണാൻ ടൈമില്ലാണ്ട് തിരക്കിൽ പോയിക്കൊണ്ട് നിൽക്കുന്ന ഒരു നടിയാണ്. ഈ നടിക്ക് ഇത്ര പൈസയേ കിട്ടുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അഭിനയം നിർത്തിക്കോ കേട്ടോ. ഈ പൈസക്ക് എന്ത്?
ഈ ഈ എന്താ പറയുക, ഈ ചളി ചവിട്ടിയിട്ട് അതിങ്ങനെ വീണ്ടും ചവിട്ടി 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 തെറിപ്പിക്കണല്ലേ, ആ കളിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരു നുണ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞ് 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 അത് കരിനുണയാന്ന് വീണ്ടും തെളിയിക്കുക.
ചിന്തിക്കുമ്പോൾ ഇല്ല.
എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല, ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട് പറഞ്ഞ സത്യമാണ്.
ഉം.
കാരണം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ട്.
അപ്പൊ തുടക്കത്തിൽ
ഒരു ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്.
ഉം.
ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം.
ഓ, ആ ഫേസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും ആ ചേഷ്ടയും. 2 വർഷം ബാക്കോട്ട് പോയിട്ടുള്ള ഈ മുഖം കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ലാണ്ട് കിടക്കാൻ പോലും ഒരു സ്ഥലമില്ലാണ്ട് ഇനി ഞാൻ എങ്ങനെ ജീവിക്കും, വാടക കൊടുക്കാൻ പോലും ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ ആ ഒരു മുഖം നിങ്ങൾ കണ്ടിരുന്നോ? എന്തൊരു വ്യത്യാസമാണ് ഇതാ പറയുന്നത്. മീഡിയ എന്ന് പറയുന്നൊരു സാധനം ഒരു മനുഷ്യനെ വളർത്തുകയും ചെയ്യും, അതിൻ്റെ കൂടെ തളർത്തുകയും ചെയ്യും എന്നുള്ളൊരു ബോധം ഇനിയെങ്കിലും രേഷ്മ തങ്കച്ചൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ വളർന്നു എന്ന് കരുതി നിങ്ങൾ നിൽക്കുന്ന ഈ ഒരു ലെവല് ഒരു ഡേ തളർന്നങ്ങ് വീഴും. അപ്പോൾ ഇതെല്ലാം ഈ ആർഭാടങ്ങളും ഈ അഹങ്കാരങ്ങളും ഈ ചേഷ്ടയും എല്ലാം പോവും.
ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം.
ഞാൻ പറയട്ടെ, 24കാരാണ് വീട് തരാമെന്ന് ആദ്യം പറഞ്ഞത്.
അപ്പൊ അപ്പൊ ഉം.
അപ്പോൾ ഇവരാണ് KHDC, ഞങ്ങൾക്ക് നേരിട്ട് അറിയില്ല.
ഉം.
KHDC ഫിറോസിക്ക തന്നെയാണ് 24നോട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്.
ഉം.
ഞങ്ങളുമായിട്ടല്ല കോൺടാക്ട് ചെയ്തവർ.
ഉം. അല്ല, 24നായിട്ട് കോണ്ടാക്ട് ചെയ്തെന്ന് പറഞ്ഞാലും വീട് തരുന്നത് നിങ്ങൾക്കല്ലേ.
അതെ, അതിന് ഞാൻ ഓക്കെ ശരി, അത്
നിങ്ങൾ മക്കളെയല്ലേ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവുക. അവരൊരിക്കലും 24-ന് വേണ്ടിയിട്ടാവില്ല ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ മനസ്സിലായി. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്താണ് തരാത്തത്? ഞാനല്ല ചോദിച്ചത്, എൻ്റെ പപ്പയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് സർട്ടിഫിക്കറ്റ്.
ഉം.
ഞങ്ങൾക്ക് വീടിന് ഇത് നമ്മൾ റേഷൻ കാർഡ് ഒക്കെ ചേർക്കണ്ടേ, പഞ്ചായത്തിലൊക്കെ കൊടുക്കണ്ടേ?
ഉം. ഉം.
അതുപോലെ ഇത് അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സംസാരിച്ചപ്പോൾ എല്ലാം തരില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയട്ടെ.
തരില്ല. ഇതെപ്പോഴാണ് ഇത് പറഞ്ഞത്?
എന്നോടല്ല
ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, 24 ആണ് ഞങ്ങൾക്ക് വീട് തരാമെന്ന് പറഞ്ഞത്, അതിൻ്റെ ഇടയിൽ ഈ ടീം എന്തിനാ കയറിയത്? ആര് കയറിയാലും നിങ്ങൾക്ക് വീട് കിട്ടിയല്ലോ. അങ്ങനെയാണെങ്കിൽ 24കാർ എന്ത് പറയണമായിരുന്നു? ഫിറോസെ നീ വീട് കൊടുക്കണ്ട, ഞങ്ങൾ തന്നെ കൊടുത്തോളാം. ഇത് വീട് കിട്ടി അതിൻ്റെ ഉള്ളിൽ 2 കൊല്ലം താമസിച്ചിട്ട് ഈ നന്ദികേട് പറയാൻ നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു? സ്ത്രീയെ എങ്ങനെ തോന്നുന്നു? നിങ്ങൾ എന്തിനു ഞങ്ങൾക്ക് വീട് തന്നു എന്ന്? ഇമാതിരി നന്ദി കെട്ട ഒരു ലേഡീനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. രണ്ടാമത്തെ സാധനം കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ ഇന്ന് യൂട്യൂബ് തുറന്നിട്ട് രേഷ്മ തങ്കച്ചൻ അല്ല സോറി Renu Sudhi interview ഒന്ന് അടിച്ചു നോക്ക്. ഒരു 100 ഇൻ്റർവ്യൂ എങ്കിലും ഈ ലേഡി കൊടുത്തിട്ടുണ്ടാവും. നിന്നിട്ടും കടന്നിട്ടും കമിഴ്ന്നും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട്. ഈ 100 ഇൻ്റർവ്യൂവിൽ എന്തുകൊണ്ട് നിങ്ങൾ വിളിച്ച് പറഞ്ഞില്ല ഞങ്ങൾക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്ന്? എന്തുകൊണ്ട് പറഞ്ഞില്ല? കിട്ടായിട്ട് ഇപ്പോൾ ഒരു കൊല്ലായില്ലേ? ഈ ഒരു കൊല്ലായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇന്ന് ഈ ഒരു പെട്ടെന്നൊരു ദിവസം നിങ്ങൾ ഈ ചോർച്ച പറഞ്ഞ് നിങ്ങളുടെ സൈഡിലുള്ള തെറ്റുകൾ ആ വ്യക്തി പറഞ്ഞ സമയത്താണോ നിങ്ങൾക്ക് ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഈ പ്രശ്നങ്ങൾ വന്നത്? ഇതാണ് നിങ്ങളുടെ ഡബിൾ സ്റ്റാൻഡ് കളി. ഇത്രയും കാലമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ പൊട്ടി മുളച്ചിരിക്കുന്നത്.
പറയുന്നുണ്ട്, പപ്പയോട് പറയുന്നുണ്ട്.
പപ്പയോട് പറഞ്ഞപ്പോ എപ്പോഴാന്ന് പറഞ്ഞില്ലേ? പപ്പ പറഞ്ഞില്ലേ അത്
ഒരു വർഷം ആകുന്നില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉണ്ട്.
സർട്ടിഫിക്കറ്റ് തരട്ടെ?
സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
ഇല്ല, അങ്ങനെയില്ല. തരില്ല എന്ന് പറഞ്ഞാലോ? ഡിലേ ആണെന്ന് തരില്ല, അത് തരാൻ പറ്റത്തില്ല. അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞാലോ? അങ്ങനെയൊക്കെ പറഞ്ഞാലോ
വീട്
തരില്ലാന്ന് പറഞ്ഞു. ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ അവർക്ക് പറ്റി, പിന്നെയാണ് ഒരു സർട്ടിഫിക്കറ്റ് തരാൻ പറ്റാത്തത്. ഇപ്പം നിങ്ങളുടെ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ കൊടുത്തതിൽ ഈ ഇൻ്റർവ്യൂവും നിങ്ങളുടെ ഫാദറിൻ്റെ ഇൻ്റർവ്യൂവും ഞാൻ ഫുള്ള് കണ്ടു. ഞാൻ ഫുള്ള് നോക്കിയ സമയത്ത് ഒരു 10% പോസിറ്റീവ് കമൻ്റ് ഉള്ളൂ, ബാക്കി ഫുള്ള് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണുള്ളത്. ഒരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അവർ തരാണ്ട് നിൽക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾ എന്തേ കുറ്റം പറയുമ്പോഴേക്ക് എല്ലാവരും കൂടെ അവരെ കയറി പറയും തോന്നിയോ? വീടുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടില്ല ഒരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരാൻ. അതിന് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാവും, ഇഷ്യൂ ഉണ്ടാവും. പിന്നെ ചോദിക്കുന്നതിനൊരു രീതിയുണ്ട്. നിങ്ങൾ ഈ അഹങ്കാരം പിടിച്ച ചേഷ്ടയിൽ എൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ പട്ടിഷോ കാണാൻ ആരാ നിൽക്കുന്നത്? അവരാ രീതിയിലാണ് റെസ്പോണ്ട് ചെയ്യുക. എല്ലാത്തിനും ഒരു രീതി ഉണ്ടല്ലോ. നിങ്ങൾ രീതി വിട്ട് കളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ രീതി വിട്ട് കളിക്കും. ഓക്കെ,
പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറ അതൊന്നും അപ്പൊ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
അതെന്തിന്റെ അല്ല, അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക്.
ആ.
ആദ്യം തന്നെ ഒരു കാര്യം, ഇന്റർവ്യൂ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ് റിയാക്ട് ചെയ്യാൻ. കാരണം Renu Sudhiക്ക് പ്രത്യേകിച്ച് ഈ വിഷയത്തെക്കുറിച്ചിട്ട്, സോറി, ഈ രേഷ്മ തങ്കച്ചന് പ്രത്യേകിച്ച് ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഒരു അഭിപ്രായം പറയാനുള്ള, പപ്പ പറയും പപ്പ പറയും പപ്പ പറയും എന്നാ പറയുന്നത്. അപ്പം നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ്റെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അതിരുന്ന് കണ്ടിട്ട് അതിനുള്ള റിപ്ലൈ ഞാൻ എന്തായാലും നിങ്ങൾക്ക് തരാം. ഈ പപ്പയ്ക്കിത് പറയാൻ എന്താ അവകാശം എന്നുള്ളൊരു ചോദ്യം കൂടെ ഞാൻ ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. കാരണം പപ്പയ്ക്ക് കൊടുത്ത വീടല്ല, പപ്പയ്ക്ക് കൊടുത്ത വീടാണെങ്കിൽ പപ്പയ്ക്ക് അവിടെ ചോദിക്കാം. ഇവിടെ അത് ചോദിക്കാൻ അധികാരമുള്ളത് കിച്ചുവിനും ഋതപ്പനും മാത്രമാണ്. ഓക്കെ, ഇനി വേണമെങ്കിൽ രേഷ്മ തങ്കച്ചനും. രേഷ്മ തങ്കച്ചന് പ്രത്യേകിച്ച് ചോദ്യം കാര്യങ്ങളൊന്നുമില്ല, കാരണം അഭിനയത്തിലെ തിരക്കാണ്. അവിടെ കൂടുന്ന പപ്പയ്ക്കാണ് പ്രശ്നം. പപ്പയുടെ പ്രശ്നം എന്താണെന്നുള്ള അടുത്ത ഇന്റർവ്യൂവിൽ കാണാം. ഇനി സംസാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലിൻ്റെ കാര്യം തീരുമാനമാവും. സോ ഞാൻ പോവാണ്, ബൈ.